ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കാറുള്ള chemmeen roast നമുക്ക് അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ chemmeen roast തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം അര കിലോ അളവിൽ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. വലിയ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് മസാലകളൊന്ന് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഇതൊന്ന് മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റോളം മസാല പിടിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ അളവിൽ പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ മസാല പിടിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീനൊന്ന് ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചെമ്മീനിൽ നിന്ന് നല്ലതുപോലെ വെള്ളം ഊറി ഇറങ്ങാനായിട്ട് തുടങ്ങും. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ചെമ്മീനിൽ നിന്ന് ഊറി ഇറങ്ങിയിട്ടുള്ള വെള്ളം നല്ലതുപോലെ ഡ്രൈ ആയി വരുന്നവരേക്കൊന്ന് വഴറ്റി എടുക്കാം. ഇപ്പോൾ ഇത്രയും വെള്ളം ഒന്ന് ഊറി ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത്രയും വെള്ളവും നന്നായിട്ടൊന്ന് വറ്റി ഡ്രൈ ആയിട്ട് വരണം. അതുവരേക്കും നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഈ വെള്ളം വറ്റി വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ചെമ്മീനും നല്ലതുപോലെ ഒന്ന് കുക്കായി കിട്ടിക്കോളും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പം ഞാൻ അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചെറുതായിട്ടൊന്ന് ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ ഒരു സമയം തന്നെ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ദാ ഈ ഒരു പരുവത്തിലൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. ഈ ഒരു പരുവത്തിൽ ആയി വരുന്നവരേക്ക് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചെമ്മീൻ വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.